ട്രെയിനിന് അടിയിൽ കിടന്ന് ഒരാൾ രക്ഷപ്പെട്ട കാഴ്ച ഒരിക്കൽ കൂടെ കാണാം. അതിനു മുമ്പ് THE CLIP YouTube ചാനലിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഇഷ്ടമാകുന്നുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കണ്ണൂരിൽ ഒരാൾ പാഞ്ഞു പോകുന്ന ട്രെയിനിന് അടിയിൽ കിടക്കുന്ന കാഴ്ച സംഭവം നടന്ന് അധികം കഴിയുന്നതിന് മുമ്പേ അയച്ചു കിട്ടിയതാണ്. അത് ചാനലിൽ കൊടുത്തതിന് ചില കാരണങ്ങളുണ്ട്. ആ കാരണങ്ങളിലേക്കാണ് ഈ വീഡിയോ. വളരെ കാലം മുൻപ് മുതൽ എൻ്റെ മനസ്സിൽ കിടന്ന് അലട്ടുന്ന ഒരു കാര്യമാണ് ട്രെയിനിന് മുൻപിൽ യാദൃച്ഛികമായി പെട്ടാൽ എങ്ങനെ രക്ഷപ്പെടും എന്നത്. ഇത് ചുമ്മാതെ മനസ്സിൽ കയറി കൂടിയതല്ല. വർഷങ്ങൾക്ക് മുമ്പ് കൊല്ലത്ത് അഷ്ടമുടിക്കായലിന് കുറുകെ ഒരു റെയിൽ പാലം ഉണ്ടായിരുന്നു. ഈ പാളത്തിലൂടെ നടന്നാണ് പലരും അക്കരെ ഇക്കരെ പോയിരുന്നത്. ഈ പാലത്തിൽ അവിടവിടെ ട്രെയിൻ വരുമ്പോൾ കയറി നിൽക്കാനായി ഇടങ്ങളുണ്ടായിരുന്നു. ഇത് കാൽനടക്കാരെ ഉദ്ദേശിച്ചാണോ അതോ പാളത്തിൽ അറ്റകുറ്റപ്പണിക്ക് വരുന്ന തൊഴിലാളികളെ ഉദ്ദേശിച്ചാണോ എന്നറിയില്ല. പക്ഷേ ഒരു ദിവസം പാളത്തിൽ കൂടെ അഷ്ടമുടിക്കായലിന് കുറുക്കേ നടന്ന മൂന്ന് കുട്ടികൾ ട്രെയിനിന് മുന്നിൽപ്പെട്ടു. രക്ഷപ്പെടാൻ മാർഗങ്ങളില്ലാതെ ട്രെയിനിന് മുന്നിൽ കൂപ്പുകൈയോടെ നിന്ന അവർക്ക് മേലൂടെ പാഞ്ഞു പോവുകയല്ലാതെ ട്രെയിനിന് വേറെ ഗത്യന്തരമില്ലായിരുന്നു. പിന്നീട് ഇതുപോലെ ഒരു സംഭവമുണ്ടായത് കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ വച്ചാണ്, വർഷങ്ങൾക്ക് മുമ്പ്. അന്ന് കൊല്ലം സ്റ്റേഷൻ ഇത്ര വലുതല്ല. ആദ്യ പ്ലാറ്റ്ഫോമിൽ നിന്ന് അടുത്ത പ്ലാറ്റ്ഫോമിലേക്ക് പോകാൻ ഒരു ഓവർ ബ്രിഡ്ജ് ഉണ്ടായിരുന്നുവെങ്കിലും യാത്രക്കാർ അത് കാര്യമായി ഉപയോഗിച്ചിരുന്നില്ല. രാവിലെ നഗരത്തിലെ കോളേജിൽ പഠിക്കാൻ പോകാനെത്തിയ മൂന്ന് പെൺകുട്ടികൾ പാളം മുറിച്ചു കടക്കുന്നതിനിടയിൽ ട്രെയിൻ വന്നു. ഒഴിയാൻ മാർഗം കാണാതെ അന്താളിച്ച പെൺകുട്ടികൾ പ്ലാറ്റ്ഫോമിനോട് പറ്റിച്ചേർന്ന് നിന്നു. പക്ഷേ ട്രെയിൻ പെട്ടെന്ന് നിർത്താൻ പറ്റില്ലല്ലോ. ആ കുട്ടികളും അപകടത്തിൽപ്പെട്ടു. അടുത്തിടെ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ വച്ചും ഒരു സ്ത്രീക്ക് സമാന രീതിയിൽ അപകടം സംഭവിച്ചു എന്നറിയാൻ കഴിഞ്ഞു. റെയിൽവേയുടെ നിയമങ്ങൾ കർശനമാണ്. പാളത്തിലൂടെ നടക്കുന്നതും മറ്റും കുറ്റകരമാണ്. നിയമങ്ങൾ ട്രെയിനിലെ യാത്രക്കാരുടെയും മറ്റുള്ളവരുടെയും സുരക്ഷ ഉറപ്പുവരുത്താനുള്ളതാണ്. ആ നിയമങ്ങളെ നമ്മൾ ബഹുമാനിക്കുകയും അനുസരിക്കുകയും വേണം. ദുരന്തങ്ങൾ ഒഴിവാക്കാൻ അത് സഹായിക്കും. ഇനി നമുക്ക് ആ വീഡിയോ ഒന്നുകൂടെ കണ്ടു നോക്കാം.